ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദുവാണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് YouTube മായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ആണ്. YouTube ഇൽ നമ്മളൊരു സിനിമ കാണുമ്പോൾ ആ സിനിമ കാണുന്ന സമയത്ത് നമ്മൾ ഫോർവേഡ് അടിക്കാറുണ്ട്. അങ്ങനെ ഫോർവേഡ് അടിക്കുന്ന സ- സമയത്ത് കറക്റ്റ് ആയിട്ടല്ല ഇ- ഇപ്പോഴും പല കൂട്ടുകാരും ഫോർവേഡ് അടിക്കുന്നത്. അതായത് മുന്നോട്ട് നമുക്കൊരു ആ ഒരു ഭാഗം വേണ്ട, ഒരു പാട്ട് ഒരു സീന സീനാണെന്നുണ്ടെങ്കിൽ, സിനിമ കാണുമ്പോൾ പാട്ട് ഒരു സീനാണെന്നുണ്ടെങ്കിൽ ആ സീൻ നമ്മൾ ഒഴിവാക്കുന്നത് എങ്ങനെയായിരിക്കും? അത് പല ആൾക്കും അറിയില്ല. നമ്മൾ താഴെയുള്ള ആ ഒരു ബാർ, ചുവന്ന ബാർ നീക്കി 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 നമുക്ക് ആ ഇഷ്ടമുള്ള പോർഷനൊക്കെ പോയിട്ടുണ്ടാവും. എങ്കിൽ അതിനൊന്നും ആവശ്യമില്ല. വളരെ സിമ്പിൾ ആയിട്ട് നമ്മൾ ഒറ്റ വിരൽ കൊണ്ട് നമുക്ക് ആവശ്യമില്ലാത്ത ഭാഗങ്ങളെ ഫോർവേഡ് എടുക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ ട്രിക്ക് വന്നിട്ടുണ്ട്. ആ ട്രിക്കാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അത് എങ്ങനെ ചെയ്യാം, വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഏത് വീഡിയോ ആണ് നിങ്ങൾ YouTube ഇൽ കാണുന്നത്, ഒരു സിനിമയാണ് എങ്കിൽ സിനിമ, ആ സിനിമ നിങ്ങളിവിടെ പ്ലേ ചെയ്യുക. ഞാൻ തൽക്കാലം ഇവിടെ മാമാങ്കം എന്ന് പറയുന്ന ഒരു മൂവി ഇവിടെ പ്ലേ ചെയ്യാം. ഓക്കെ, മാമാങ്കം എന്ന് പറയുന്ന വലിയൊരു മൂവിയാണ്. ഏകദേശം രണ്ട് മണിക്കൂർ മൂന്ന് മിനിറ്റുള്ള ഒരു വീഡിയോ ആണ്. അത് ഞാൻ ഓപ്പൺ ചെയ്തു. നമ്മൾ എല്ലാവരും പല പല പ്രാവശ്യം ചെയ്യുന്നത് ഇതുപോലെ ഈ ബാർ ഇങ്ങനെ കൈകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ഭാഗങ്ങളൊക്കെ പോയിട്ടുണ്ടാവും. പിന്നെ ബാക്ക് അടിക്കണമെങ്കിൽ ഭയ- ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതിന് പകരം ജസ്റ്റ് സ്ക്രീനിൻ്റെ മുകളിൽ ലോങ് പ്രസ് നെക്കി പിടിക്കുക. അപ്പോൾ ഇവിടെ ടു എക്സിൽ നമുക്ക് ഫോർവേഡ് അടിച്ച് പോകും. അപ്പോൾ ആ സമയത്ത് നമ്മളെ ഭാഗങ്ങളൊക്കെ നമുക്ക് കാണും ചെയ്യാം. നമുക്കൊരു പാട്ടൊക്കെ ആണെങ്കിൽ ആ ഭാഗം കഴിഞ്ഞതിന് ശേഷം നമുക്ക് വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. അതായത് ജസ്റ്റ് സ്ക്രീനിൻ്റെ മുകളിൽ ഒന്ന് ലോങ് പ്രസ് നെക്കി പിടിക്കുക, അത്ര മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. അല്ലാതെ നമ്മൾ കൈ കൈ വിരൽ കൊണ്ട് താഴെയുള്ള ബാറിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കേണ്ട ആവശ്യമില്ല. വളരെ സിമ്പിളായിട്ടുള്ള പുതിയൊരു അപ്ഡേഷനാണ്. തീർച്ചയായും പല ആൾക്കും ഇത് അറിയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. നമ്മൾ ജസ്റ്റ് ചെയ്യേണ്ടത് ആ ഒരു സ്ക്രീനിൻ്റെ മേലെ ജസ്റ്റ് ലോങ് പ്രസ് നിൽക്കുക, അത്ര മാത്രമേ ഉള്ളൂ. ഇനി അതല്ല, നിങ്ങൾക്ക് ചില ഭാഗങ്ങൾ വാങ്ങണമെങ്കിൽ പല ഓപ്ഷൻ ഉണ്ട്. നമുക്ക് സൈഡിലൂടെ സൈഡ് ബട്ടണും അതുപോലെ ലെഫ്റ്റ് ബട്ടണും നെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന ഓപ്ഷൻ. അത് കൂടാതെ ലോങ് പ്രസ് നെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. എന്തായാലും നല്ലൊരു അപ്ഡേഷനാണ്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക.